സ്വപ്നം കാണാത്തവർ കുറവായിരിക്കും. ചിലർ സ്വപ്നത്തെ ഭയക്കുകയും അത് അനുഭവത്തിൽ വരുമെന്ന് വിശ്വസിക്കുകയും ചെയ്യും. സ്വപ്നങ്ങൾക്ക് പല അർത്ഥങ്ങളാണുള്ളത്. അവ പലപ്പോഴും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പല സ്വപ്നങ്ങളിലും കഴിഞ്ഞ കാലവുമായി ബന്ധമുള്ള കാര്യമോ അല്ലെങ്കിൽ ഭാവിയിൽ സംഭവിക്കാനിടയുള്ള കാര്യമോ ആവാം നാം കാണുന്നത്. സ്വപ്നങ്ങൾ ചിലപ്പോൾ യാഥാർത്ഥ്യമാവാറുണ്ട്. ചിലത് ഉടനെ നടക്കാറുമുണ്ട്. ബാക്കി ചിലത് കുറച്ച് കഴിഞ്ഞാകാം സംഭവിക്കുന്നത്. ജ്യോതിഷമനുസരിച്ച് സ്വപ്നങ്ങൾ വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനയാണ് തരുന്നത്. രാവിലെ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നാണ് വിശ്വാസം. കാണുന്ന സ്വപ്നങ്ങളുടെ അർത്ഥമറിയണമെങ്കിൽ അത് ഓർത്തിരിക്കണം. പലരും കാണുന്ന സ്വപ്നം അപ്പോൾ തന്നെ മറന്നു പോവുകയാണ് പതിവ്. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാകണമെന്നില്ല. എന്നിരുന്നാലും ചില സ്വപ്നങ്ങൾക്ക് അതിൻ്റേതായ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ശുഭസൂചകമാണ്. അത് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും വരുന്നതിൻ്റെ സൂചന നൽകുന്നു. പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടാൽ മുരുകന് വഴിപാടുകൾ നടത്താം. പാമ്പിനെ സ്വപ്നം കാണുന്നത് ഗുണാനുഭവങ്ങൾ നൽകും. പാമ്പ് കൊത്തുന്നതായി സ്വപ്നം കണ്ടാൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കും എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇഴഞ്ഞു നീങ്ങുന്ന പാമ്പിനെ സ്വപ്നം കണ്ടാൽ വിഷഭോജനത്തിനും രോഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്ക് അനിഷ്ടതയും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. പാമ്പ് ശരീരത്തിലേക്ക് വീഴുന്നതായി സ്വപ്നം കണ്ടാൽ സമൃദ്ധിയും സർവ്വ ഐശ്വര്യവുമാണ് ഫലം. പാമ്പിനെ ഉപദ്രവിക്കുന്നതോ ഏതെങ്കിലും രീതിയിൽ ഭയപ്പെടുത്തുന്നതോ ആയി സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാൻ പ്രതീക്ഷിക്കാം. പാമ്പിനെ മറ്റുള്ളവർ കൊല്ലുന്നതായി കണ്ടാൽ ശത്രുക്കൾ കുറയും. പാമ്പിനെ കണ്ട് പേടിച്ചോടുന്നത് കണ്ടാൽ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നതിൻ്റെ സൂചനയാണ്. കരിനാഗം ദംശിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ആയുർദോഷമുണ്ടാകുമെന്നാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്. പാമ്പ് കടിച്ച് കാലിൽ നിന്നും ചോര ഒലിക്കുന്നതായി സ്വപ്നം കണ്ടാൽ കഷ്ടകാലം നീങ്ങി ജീവിതത്തിൽ ശുഭാനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയാണ്. പാമ്പുകൾ നിറഞ്ഞ കുഴിയിൽ വീഴുന്നതായി കണ്ടാൽ ജീവിതത്തിൽ തകർച്ചയുണ്ടാകാൻ പോകുന്നു എന്നാണ് വിശ്വാസം. കാലിൽ പാമ്പ് ചുറ്റുകയും അതിനെ എത്ര കുടഞ്ഞാലും കാലിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കാത്തതുമായി സ്വപ്നം കാണുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടകാലമാണ് വരുന്നത് എന്നാണ് വിശ്വാസം.